നമസ്കാരം പ്രേക്ഷകരെ, ഞാനിന്ന് ഇവിടെ വന്നിരിക്കുന്നത് ദേശിംഗനാട് ബാക്ക് വാട്ടേഴ്സ് marathon അതിനെ ഒന്ന് പരിചയപ്പെടുത്താനാണ്, ഒന്ന് അവതരിപ്പിക്കാനാണ്. marathon നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ട് നമ്മൾ marathon കാണുന്നതാണ്. ജില്ലാ തലത്തിലും ഡിസ്ട്രിക്ട് ലെവലിലും അത് കണക്കിന് സംസ്ഥാന തലത്തിലും ഒക്കെ നമ്മുടെ സ്കൂളിൽ നിന്നൊക്കെ കുട്ടികൾ പോകാറുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഓണക്കാലത്ത് marathon അല്ലേ വളരെ സജീവമാണ്. എല്ലാ ക്ലബ്ബുകളും എല്ലാ മുക്കിനും മൂലയിലൊക്കെ ഉള്ള ക്ലബ്ബുകൾ വളരെ ആക്റ്റീവാണ് marathon നടത്താനും. ദീപശിഖ ഉയർത്തിക്കൊണ്ടുള്ള ആ ഓട്ടം ഒക്കെ നമ്മുടെ മനസ്സിൽ കാണും. അതോടൊപ്പം തന്നെ ഇന്ന് ഇന്റർനാഷണൽ ലെവലിൽ marathon ഇഷ്ടംപോലെ ഉണ്ട്. ദുബായ് marathon ഒരു ഉദാഹരണമാണ്. അപ്പോൾ അതിനകത്തൊക്കെ വളരെ സജീവമായിട്ടൊക്കെ എല്ലാവരും പങ്കെടുക്കാറുണ്ട്. അത്തരത്തിലുള്ളൊരു marathon നമ്മുടെ കൊല്ലത്ത് നടക്കുന്നുണ്ട് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട്. അതാണ് ദേശിംഗനാട് ബാക്ക് വാട്ടേഴ്സ് marathon. അപ്പോൾ ആ മാരത്തോണിനെ കുറിച്ച് ഒന്ന് പറയാനും അത് പരിചയപ്പെടുത്താനും അതിൻ്റെ ജനറൽ കൺവീനർ രാജു രാഘവൻ എന്നോടൊപ്പം ഉണ്ട്. സാറിനെ ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.
നമസ്കാരം.
ആദ്യം ഈ മാരത്തോണിനെ കുറിച്ച് തന്നെ പറയാം.
അതെ, അതായത് അതെ,
ഡി ബി എം അത് എന്താണ്? ഇപ്പൊ കഴിഞ്ഞ എനിക്ക് തോന്നുന്നു രണ്ട് വർഷമായി അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്.
ആ ഇത് മൂന്നാം തവണ ഇത് നടത്തുന്നത്. അതെ അതെ
അപ്പൊ ഇത് ഇരുപത്തിനാലാമത്തെ ഇരുപത്തിനാലിന്റെ എഡിഷനാണ് ഇപ്പൊ നമ്മൾ നടക്കാൻ പോകുന്നത് ഇപ്പൊ നടക്കാൻ പോകുന്നത് അപ്പോൾ Third edition.
അതെ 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 തേർഡ് എഡിഷൻ. അപ്പം ഇതെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ നമ്മൾ ഈ നാട്ടുമ്പുറങ്ങളിൽ കാണുന്ന മാരത്തോണിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായ ഒരു മാരത്തോണാണ് സാർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ.
ഉം അതെ അതെ.
അപ്പം ഇത് നേരത്തെ സാറ് പറഞ്ഞതുപോലെ ഒരു ഇന്റർനാഷണൽ ലെവലിൽ ചെയ്യുന്നൊരു മാരത്തോണാണ്.
ഉം ഉം
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പോൾ ഓടുന്നവരുടെ പേസ്, വേഗത, വേഗതയും അവരുടെ ദൂരവും അവർ പോകുന്ന വഴികളെല്ലാം റീഡ് ചെയ്യത്തക്കോണമുള്ള റീഡറുകൾ സ്ഥാപിച്ചും നമ്മൾ കൊടുക്കുന്ന വിബിൽ വിബ് നമ്പർ ഉണ്ടല്ലോ, അതിനകത്ത് തന്നെ ചിപ്പുണ്ടാവും.
ഉം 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 ഉം
ആ ചിപ്പിൽ നമുക്ക് റീഡ് ചെയ്യാൻ പറ്റും.
ഉം
അതിപ്പോൾ ചെയ്യുന്നത് ഇന്ത്യയിൽ നേരത്തെ അത് മൊണോപ്പൊളി ആയിരുന്നു, റേസ് ഇന്ത്യ ആയിരുന്നു അത് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം
ഇപ്പോൾ അത് പല കമ്പനികൾ ഇതിനകത്ത് ഇപ്പം സജീവമാണ്.
ഉം
പക്ഷേ അപ്പോൾ അത്തരത്തിൽ റീഡ് ചെയ്തും അതേപോലെ നമ്മൾ നല്ല ക്വാളിറ്റി ടീഷർട്ടുകൾ കൊടുത്തും അതേപോലെ ബ്രേക്ക്ഫാസ്റ്റ്, മെഡല് ഇതെല്ലാം നൽകിക്കൊണ്ട് റൂട്ടുകളിൽ ഉടനീളം നമ്മുടെ വോളണ്ടിയേഴ്സ് പത്ത് നൂറ്റൻപത് വോളണ്ടിയേഴ്സ് ഉണ്ട്.
ഉം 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 ഉം
വോളണ്ടിയേഴ്സിനെ വിന്യസിച്ച് അവർക്ക് വേണ്ടുന്ന ഹൈഡ്രേഷൻ സപ്പോർട്ടുകൾ, ആംബുലൻസ് നല്ല സേഫ്റ്റിയിലാണ് കൊണ്ടുപോകുന്നത്.
ഉം ഉം ഉം
അപ്പോൾ അത് അത് നമ്മുടെ ഈ നാട്ടുമ്പുറങ്ങളിൽ നിന്ന് കാണുന്നതിൽ നിന്ന് തീർത്തും വ്യത്യസ്ത വ്യത്യസ്തമാണ്.
വളരെ വ്യത്യസ്തമാണ് അത്. അതെ, അന്ന് അത്രയും സപ്പോർട്ടില്ല ഈ പറഞ്ഞ കണക്ക്.
അതെ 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 അതെ
അപ്പൊ ഈ ക്ലബ്ബുകൾ പ്രത്യേകിച്ച് ഓണാഘോഷം അനുബന്ധിച്ച് നടത്താറുള്ള ഈ മാരത്തോണിലൊക്കെ അത്രയും സപ്പോർട്ടില്ല.
അതെ
കൂടെ ഇങ്ങനെ ബൈക്കിലൊക്കെ ആൾക്കാർ വരുന്നതല്ലാതെ അത്രയും അല്ലേ ഫുഡും സജ്ജീകരണങ്ങളും ഒക്കെ ഒന്നുമില്ല.
സപ്പോർട്ട് ചെയ്യാം. അതെ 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 ഡേറ്റ് ജൂലൈ പതിനാലാം തീയതിയാണ്.
നമുക്ക് ഈ ഡേറ്റ് പറഞ്ഞില്ല. ആ ഓക്കെ.
ജൂലൈ പതിനാലാം തീയതിയാണ് ഡി ബി എം ത്രീ.
ഉം
അതായത് ഒന്നും രണ്ടും ആശ്രാമത്ത് വെച്ചായിരുന്നു, ഇതും ആശ്രാമത്ത് വെച്ച് തന്നെ ആശ്രാമ ഗ്രൗണ്ടിൽ വെച്ചാണ് ആരംഭിക്കുന്നത്, പൈതൃക വേദി.
ഓക്കെ. ആ അപ്പൊ നമുക്ക് എനിക്ക് തോന്നുന്നു ഇതിന്റെ ഏതൊക്കെ കാറ്റഗറീസ്, അതെ, പല കിലോമീറ്റർ അനുസരിച്ച് നമ്മൾ വേർതിരിച്ചിട്ടുണ്ട്.
അതെ അതെ
അത് കണക്കിന് കിഡ്സ്, അത് നമുക്ക് പിന്നെ പറയാം.
വേർതിരിച്ചു. അതെ അതെ
ആദ്യം നമുക്ക് ഈ കാറ്റഗറൈസ് ചെയ്ത് ഏത് തലത്തിലാണെന്നൊന്ന് പറയാം.
അതെ അതായത് നമ്മൾ പിന്നെ ഫുൾ marathon എന്ന് പറയുന്നത് ഫോർട്ടി ടു കിലോമീറ്റർ ആണ്. ഫോർട്ടി ടു നമ്മൾ നടത്തുന്നത് ഹാഫ് കിലോ പിന്നെ ഹാഫ് മാരത്തോണാണ് നടത്തുന്നത്, ട്വന്റി വൺ കിലോമീറ്റർ ആണ്.
ആ ആ ഉം ഉം
ട്വന്റി വൺ കിലോമീറ്റർ, പത്ത് കിലോമീറ്റർ, ഏഴ് കിലോമീറ്റർ, പിന്നെ നമ്മൾ ഈ ഫൺ റൺ എന്നുള്ള രീതിയിൽ ഒരു ഫാമിലിയുമായി നടക്കാൻ, കുട്ടികളുമൊക്കെ ആയിട്ട് നടക്കാൻ പറ്റിയ ഒരു മൂന്ന് കിലോമീറ്റർ.
ഉം. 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 ഉം.
അപ്പം അങ്ങനെ ഒരു നാല് കാറ്റഗറിയാണ് നമ്മളിപ്പം ചെയ്തിട്ടുള്ളത്.
ഉം.
അപ്പോൾ അതിനൊക്കെ ക്യാഷ് പ്രൈസും ഉണ്ട്. കാറ്റഗറി എല്ലാവരെയും പത്തിനും ഇരുപത്തൊന്നിനും ക്യാഷ് പ്രൈസ് ഉണ്ട്.
ഉം.
അപ്പോൾ അതൊക്കെ ഇത് ഇതെന്ന് പറയുന്നത് സാറേ, ഇത് വലിയൊരു ഭാരിച്ച ഒരു സാമ്പത്തിക ബാധ്യത വരുന്നൊരു സംഭവമാണിത്.
ഉം. ഉം. ഉം.
അപ്പോൾ അത്തരത്തിൽ നമ്മൾ ഇപ്പം നമ്മളെ ഇപ്പം ഇതിൻ്റെ മെയിൻ സ്പോൺസറായിട്ട് വന്നിരിക്കുന്നത് ഡെക്കാത്തലോണാണ്.
ഉം. ഉം.
സോൾസ് ഓഫ് കൊല്ലം ഇത് വന്നതിന് ശേഷം, നിലവിൽ വന്നതിന് ശേഷം ഞങ്ങൾ ആദ്യം തൊട്ടേ ഏതാണ്ട് ഒരു ഏഴെട്ട് വർഷക്കാലമായിട്ട് ഞങ്ങൾ ചിന്തിക്കുന്നതാണ് കൊല്ലത്ത് ഇങ്ങനൊരു marathon കൊണ്ടുവരുന്നത് അതെ
ഉം. ഉം. ഈ സോൾസ് ഓഫ് കൊല്ലത്തിന്റെ കാര്യം പറയുമ്പോൾ അത് സോൾസ് ഓഫ് കൊല്ലമാണ് ഈ marathon സംഘടിപ്പിക്കുന്നത്.
സംഘടിപ്പിക്കുന്നത്. അതെ അതെ അതെ.
അത് അതുകൊണ്ട് മനസ്സിലായി.
അപ്പോൾ അങ്ങനെ സോൾസ് ഓഫ് ഞങ്ങൾ ഏഴെട്ട് വർഷമായിട്ട് ഞങ്ങളെ ആഗ്രഹമായിരുന്നു.
ആ, ആ.
അപ്പോൾ ജൂലൈ ഇരുപത്തിരണ്ടിനാണ് ആദ്യമായിട്ട് നമ്മൾ ഇത് സംഘടിപ്പിക്കുന്നത്.
ഉം. ഉം.
പിന്നീട് ഇപ്പോൾ ഇത് മൂന്നാമത്തെ എഡിഷനാണ്.
ഉം.
അപ്പോൾ ഞങ്ങളിത് ആദ്യം ഇതൊരു പത്ത് അറുപത്തഞ്ച് പേരുടെ ഒരു കൂട്ടായ്മയായിരുന്നു സോൾസ് ഓഫ് കൊല്ലം.
ഉം.
അപ്പോൾ അങ്ങനെ അങ്ങനെയാണ് ഇത് സാധ്യമാക്കിയത്.
ഉം. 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 അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു രജിസ് രജിസ്ട്രേഷൻ ഫോർമാലിറ്റി ഉണ്ടല്ലോ, അതിനെ കുറിച്ചൊന്ന് പറയണം.
അതെ അതെ. രജിസ്ട്രേഷൻ ഫോർമാലിറ്റീസ് എന്ന് വെച്ചാൽ നമ്മൾ
ഏത് ഏതൊക്കെ ഏജിലുള്ളവർക്ക് എത്ര ഏജ് വരെ അപ്ലൈ ചെയ്യാം? ഇപ്പൊ പ്രായം ചെന്നവരൊക്കെ ചിലപ്പോൾ ആഗ്രഹിക്കുന്നു, പല പല സ്ഥലത്തൊക്കെ എൺപതും തൊണ്ണൂറും വയസ്സുള്ളവരൊക്കെ ഓടുന്നുണ്ടല്ലോ marathon.
അതെ അതെ അതെ
അപ്പൊ അങ്ങനെ അത്രയും ഒക്കെ അവർക്കൊക്കെ അപ്ലൈ ചെയ്യാവോ? നമുക്ക് അങ്ങനെ കുറെ കാര്യങ്ങളുണ്ടല്ലോ.
അതെ. നമ്മൾ ഇപ്പം ഇതിനകത്ത് ഇതിനകത്ത് സംബന്ധിച്ചാണെങ്കിൽ ഇപ്പം ഒരു പതി പതിനാല് വയസ്സുള്ളവർക്ക് തൊട്ട് ഇതിനകത്ത് നമ്മളെ ഏജ് ലിമിറ്റ് ഇല്ല.
ആ. ഉം. ഉം.
കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ ഓടിയത് എൺപത്തി ഒൻപത് വയസ്സുള്ളൊരു അമ്മ അമ്മയോടി.
ഉം. ഓ, അത് ശരി. ആ.
അതേപോലെ തന്നെ ഒരു ഒരു പ്രായമായ ഒരു അച്ഛനും ഉണ്ടായിരുന്നു.
ആ, ആ. ഉം. ആ, ആ, ആ.
അപ്പം അങ്ങനെ ഏജ് ലിമിറ്റൊന്നുമില്ല.
ആ, ആ, ആ.
ഇതെന്ന് വെച്ചാൽ സാറേ ഇതൊരു പാഷനാണ് പാഷനാണ് ഈ marathon എന്ന് വെച്ചാൽ ഒരു പാഷനാണ്.
ഉം, പാഷൻ, അതെ. പാഷൻ, ആ.
എല്ലാ പ്രൊഫഷണലുകളുണ്ട്, എല്ലാത്തരം ആൾക്കാരും ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്.
ഉം. നമ്മളിപ്പോ ഇത് ഒരു കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ടല്ലോ.
അതെ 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 അതെ
അതെ അതെ. ഇപ്പം കുട്ടികൾക്ക് കിഡ്സ് അല്ലേ, കിഡ്സ് marathon ഉണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു വേറെ ഏതാണ് ഈ കിലോമീറ്റർ അനുസരിച്ച് അല്ലേ, എനിക്ക് തോന്നുന്നു പത്ത് കിലോമീറ്റർ അങ്ങനെ അങ്ങനെയാണോ, എങ്ങനെയാ അതൊന്ന് പറഞ്ഞേ.
ഉണ്ട്. അതെ അതെ. അതായത് നമ്മൾ പിന്നെ മൂന്ന് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ നേരത്തെ പറഞ്ഞ കണക്ക് ഒരു ഫാമിലി റൺ, ഫൺ റൺ എന്നുള്ള രീതിയിലാണ് നമ്മൾ.
ഉം. ഉം. ഉം.
പിന്നെ ഏഴ് കിലോമീറ്ററും അതേപോലെ തന്നെ സിംഗിളായിട്ട് നമുക്ക് ഏഴ് കിലോമീറ്റർ, പിന്നെ പത്ത് കിലോമീറ്റർ.
ഉം. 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 ഉം.
കഴിഞ്ഞ പ്രാവശ്യം പത്ത് നമുക്ക് പിന്നെ അഞ്ച് കിലോമീറ്റർ, പത്ത് കിലോമീറ്റർ, ഇരുപത്തൊന്ന് കിലോമീറ്റർ, അങ്ങനെ മൂന്ന് കാറ്റഗറിയാണ് ഉണ്ടായിരുന്നത്.
ഉം. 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 ഉം.
ഇപ്പോൾ അത് നമ്മൾ ഒരു ഒരു ഐറ്റം കൂടെ കൂട്ടി, മൂന്ന് കിലോമീറ്ററും കൂടെ കൂട്ടി, കൂടുതൽ പാർട്ടിസിപ്പേഷൻ ഫാമിലി പങ്കെടുക്കാൻ വേണ്ടിയിട്ട്.
ഉം. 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 ഉം.
അപ്പോൾ ഇതിനകത്ത് പിന്നെ നമ്മൾ ഈ പതിനാല് വയസ്സുള്ളവർ തൊട്ട് എത്ര പ്രായം കൂടിയവർക്ക് വേണമെങ്കിലും ഫിറ്റ്നസ് ഉണ്ടായവർക്ക് ഓടാം.
ഉം. ഉം.
അതാണ് അതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്.
ഉം. ഉം. ഏജ് മാനദണ്ഡം, ഏജ് മാനദണ്ഡം.
ഏജ് മാനദണ്ഡം.
പിന്നെ നിങ്ങൾക്ക് അല്ലേ കിലോമീറ്റർ അനുസരിച്ച് സെലക്ട് ചെയ്യാം.
അതെ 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 അതെ.
അപ്പൊ നമ്മൾ അതിന്റെ ഒരു രജിസ്ട്രേഷൻ എങ്ങനെയാണ്?
രജിസ്ട്രേഷൻ ഓൺലൈൻ രജിസ്ട്രേഷൻ ഉണ്ട്.
ഓൺലൈൻ ഉണ്ട്. ഉം.
അതായത് നമ്മുടെ W W D B M Kollam dot com എന്ന ഒരു സൈറ്റിലൂടെ നമുക്ക് കയറി രജിസ്റ്റർ ചെയ്യാം.
ഉം. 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 ഉം.
അതിനകത്ത് രജിസ്റ്റർ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്.
ഉം.
പ്രീവിയസ് നമ്മുടെ ഇവന്റുകളെ കുറിച്ച് വിശദമായിട്ട് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
ഉം. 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 ഉം.
അപ്പൊ അങ്ങനെ നോക്കിയത് ചെയ്യാം.
ഉം. ഉം. അല്ല, നമുക്ക് തന്നെ ഓഫീസിൽ വന്നാൽ ഡയറക്റ്റ് രജിസ്റ്റർ ചെയ്യാം.
നമ്മൾ നമ്മൾ സ്പോട്ട് രജിസ്ട്രേഷൻ ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പൊ പല സ്ഥലങ്ങളിലും ആരംഭിച്ചു കഴിഞ്ഞു.
ആ. ആ ആ ആ.
പിന്നെ നമ്മുടെ നമ്പറുണ്ട്.
ആ.
നമ്മുടെ നമ്പറിനകത്ത് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ വേണ്ടുന്ന ഹെൽപ്പ് ചെയ്തു കൊടുക്കും.
ആ. ചെയ്തു കൊടുക്കും. ആ. അത് വെബ്സൈറ്റ് തിരക്കി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്പർ കിട്ടും.
നമ്പർ കിട്ടും.
ആ, അപ്പോൾ ഓൺലൈൻ കയറി വെബ്സൈറ്റ് നോക്കുക, D B M Kollam അല്ലേ?
അതെ, D B M Kollam
ആ. ആ, അപ്പോൾ ഇതിൻ്റെ ഒരു രജിസ്ട്രേഷൻ ഫീ ഉണ്ടല്ലോ അല്ലേ? അതും കൂടെ ഒന്ന് പറഞ്ഞേക്കാം.
ഫീ ഉണ്ട്. അതെ, ആ രജിസ്ട്രേഷൻ ഫീ എന്ന് പറയുന്നത് മൂന്ന് കിലോമീറ്ററിന് നാനൂറ്,
ഉം. ഉം.
ഏഴ് കിലോമീറ്ററിന് അഞ്ഞൂറ്റൻപത്, മറ്റേത് അറുന്നൂറ്റമ്പത്.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെയാണ്. അതിൻ്റെ കൂടെ നമ്മളെ ഈ ടീ ടീഷർട്ടിൻ്റെ എക്സ്ട്രാ വരും.
ഉം. ഉം. ടീഷർട്ട് ആവശ്യമുള്ളവർക്ക് അല്ലേ? ഉള്ളവർക്ക് ഐ- ആ അത് ഓപ്റ്റ് ചെയ്യാം.
ആവശ്യമുള്ളവർക്ക് അത് ഓപ്റ്റ് ചെയ്യാം, അതിനകത്ത് തന്നെ ഓപ്റ്റ് ചെയ്യാം.
ആ. അപ്പോൾ അത് എത്ര വരും എക്സ്ട്രാ?
ഇരുന്നൂറ്റമ്പത് കൂടെ വരും ഇതിൻ്റെ.
ഓ വരും. അപ്പോൾ ടീഷർട്ട് ആവശ്യമുള്ളവർക്ക് ഇരുന്നൂറ്റമ്പത് രൂപ കൂടെ കൊടുക്കണം.
പിന്നെ അതെ, പിന്നെ ജി എസ് ടി ഉണ്ട്.
ആ.
ജി എസ് ടി ചെറിയൊരു എമൗണ്ട് വരും വരും.
ഉം. എമൗണ്ട് വരും. ഉം, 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 ഉം.
അപ്പം അങ്ങനെയാണ് അതിൻ്റെ
വേറെ ഓക്കെ. അപ്പോൾ ഇത് ആ, എനിക്കൊന്ന് ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു marathon ആണ് ഈ ചിപ്പൊക്കെ ഉപയോഗിച്ച് അല്ലേ?
മാരത്തോണാണ് തീർച്ചയായും.
അതും കൂടെ ഒന്ന് എനിക്കൊന്ന് അതിനെ കുറിച്ചൊന്ന് പറഞ്ഞാൽ നല്ലതായിരിക്കും.
അതെ അതെ. ആ അതായത് ഇപ്പം നമ്മൾ ഇപ്പം സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നമ്മൾ റീഡർ വെക്കും, റീഡർ വെക്കും.
ഉം, ഉം, ഉം,
അതേപോലെ ഫിനിഷിംഗ് പോയിന്റിലും ഇതിൻ്റെ മധ്യത്തിലും ഒക്കെ വെക്കും.
ഉം, ഉം,
അപ്പം ഇവർ ഇത് പാസ് ചെയ്ത് പോകുമ്പോൾ ഓരോരുത്തരെയും ബിബിൽ നമ്മൾ ചിപ്പ് ഘടിപ്പിച്ചിട്ടുണ്ട്.
ഉം, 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 ഉം,
അതിനകത്ത് റീഡ് ചെയ്യും.
ഉം, ഉം, ഉം,
തിരിച്ചവർ വരുന്ന വേഗതയും അതേപോലെ തന്നെ ഡിസ്റ്റൻസ് ഡിസ്റ്റൻസും എല്ലാം സമയവും എല്ലാം അതിനകത്ത് റീഡാവും.
ഉം, ഉം. സമയവും ആ, ഉം, അതിനകത്ത് വരും. ഉം.
അപ്പോൾ അത്തരത്തിൽ വളരെ പ്രൊഫഷണലി നടത്തുന്നൊരു
ആ, അതെ അതെ അതെ. അപ്പൊ ഒരു കൺഫ്യൂഷൻ ഒന്നും ആ, അതിൻ്റെ അകത്തില്ല അല്ലേ?
അതെ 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 അതെ.
കറക്റ്റ് ആയിട്ട് അതിന്റെ ടൈമും അല്ലേ എടുത്ത്.
ആക്ച്വലി ഇതൊരു ഉത്സവം കണക്കാണ്, ഒരു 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 കാർണിവൽ കണക്കാണ്.
ആ ആ ആ ആ ആ ആ ആ.
ഞങ്ങളൊരു മൂന്ന് ദിവസം ആശ്രാമ മൈതാനത്ത് ഈ തലേ
അപ്പൊ ഈ ക- ഈ ഉത്സവത്തിന്റെ ഭാഗമായിട്ട് എന്തൊക്കെയുണ്ട്? വല്ല വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസോ അങ്ങനെ എന്തെങ്കിലും?
ആ കുട്ടികളുടെ കുറച്ച് കലാപരിപാടികളും അങ്ങനെ ആക്ടിവിറ്റീസൊക്കെ എല്ലാ വർഷവും നടത്താറുണ്ട്.
ആ ആ ആ ആ.
അതേപോലെ തന്നെ നമ്മളെ ഇപ്പം തലേന്ന് ഇപ്പം വിദേ ഇപ്പം വിദേശത്തുള്ളവരുണ്ട്, വിദേശത്തു നിന്ന് ആളുകൾ വരുന്നുണ്ട്.
ഉം, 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 ഉം,
അതായത് ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റുകളിൽ നിന്നും ഇതിനകത്ത് ആളുകൾ പങ്കെടുക്കുന്നുണ്ട്.
ഉം. അതിനകത്ത് പങ്കെടുക്കാൻ വരുന്നുണ്ട്. ഓക്കെ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർ തലേന്ന് ഈ കൊല്ലത്തെ എല്ലാ ഹോട്ടലുകളും ഫില്ലാവും, ബുക്ക് ബുക്കാവും ബുക്കാവും.
ആ, ഓക്കെ. ബുക്ക് ബുക്ക് ആ, ഓക്കെ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ തലേന്ന് അവർ ഞങ്ങളൊരു സെൻറ്റർ തീരുമാനിക്കും, ഏതെങ്കിലും ഒരു സെൻറ്റർ തീരുമാനിക്കും.
ആ ആ ആ ആ
ആ സെൻറ്ററിൽ വന്ന് ഇവർ ബിബ് കളക്ട് ചെയ്യും.
ആ ആ ആ ആ.
നേരത്തെ ഇവർക്കെല്ലാം അറിയിപ്പ് കൊടുക്കും, രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാവർക്കും അറിയിപ്പ് കൊടുക്കും.
ആ, ഓ ശരി.
നമ്മൾ മെയിലായിട്ടും വാട്സപ്പിലും കൂടെ നമ്മൾ അറിയിപ്പ് കൊടുക്കും.
ആ ആ ആ ആ ആ.
ഇന്നടുത്ത് സെൻറ്ററിൽ ഇത്ര മണിക്ക് തൊട്ട് ഇത്ര മണി വരെ നമ്മൾ ബിബ് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടെന്ന് പറഞ്ഞ് കൊടുക്കും.
ഉം, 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 ഉം,
അന്ന് അതിനകത്ത് ഈ പറയുന്ന ടീഷർട്ടും ബിബും കാര്യങ്ങളും എല്ലാം വെച്ചിട്ട് ചില ചില കമ്പനിക്കാർ തരുന്ന ചില ഗിഫ്റ്റുകളും ഒക്കെ അതിനകത്തുണ്ടാവും.
ഉം, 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 ഉം,
അപ്പോൾ ഇതെല്ലാം അടക്കം ചെയ്ത ഗിഫ്റ്റുകൾ തലേന്ന് ഇവർ വന്ന് വാങ്ങിക്കണം, അവിടുന്ന് വാങ്ങിക്കണം.
ഉം, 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 ഉം,
വാങ്ങിച്ചിട്ട് അങ്ങനെ വാങ്ങിക്കാൻ പറ്റുന്ന സമയത്താണ് ഇത് അവിടെ ഒരു ഉത്സവം കണക്കൊരു മേളം അവിടെ നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഉം, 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 ഉം,
അപ്പോൾ ഇതിൻ്റെ തലയാണ് നേരത്തെ നമ്മൾ സൂചിപ്പിച്ച കിഡ്സ് റൺ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഉം, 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 ഉം. അപ്പൊ അതിനെ കുറിച്ചൊന്ന് പറയണം.
അതെ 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 അതെ.
കിഡ്സ് റൺ അല്ല, അതിന്റെ പ്രത്യേകത എന്താണ്?
കിഡ്സ് റണ്ണിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ടാണ് കുട്ടികളുടെ മാത്രം ഒരു ഓട്ടം ഭയങ്കര മാ കൂട്ടമായി ആദ്യമായിട്ട് നമ്മളാണ് ഈ സംഘടിപ്പിക്കുന്നത്.
ഉം, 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 ഉം,
എസ്പെഷ്യലി ഈ marathon, പ്രൊഫഷണൽ മാരത്തോണിന്റെ അതിനോടനുബന്ധിച്ച് കിഡ്സ് റൺ സംഘടിപ്പിക്കുന്നത് ഈ ഇന്ത്യയിൽ തന്നെ നമ്മളാണെന്ന് പറയാം.
ഉം.
നമ്മൾ ആ വേറെ എങ്ങും അങ്ങനെ അങ്ങനെ സംഘടിപ്പിച്ചിട്ടില്ല.
ഓ അത് ശരി. ആ ആ. വേറെ അങ്ങ് അങ്ങനെ ഇത് ഓക്കെ ഓക്കെ.
അപ്പൊ അങ്ങനെ നമ്മുടെ ക്യാപ്റ്റൻ വിജയരാജും നമ്മുടെ സുഭാഷ് എന്ന് പറയുന്ന നമ്മുടെ ഇറ്റലിയിലൊക്കെ വലിയ ദൂരം ഓടിയ ആ പുള്ളിക്കാരനുമൊക്കെ ചേർന്നിട്ട് ഒരു തീരുമാനമായിരുന്നു ഇത്.
ഉം. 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 ഉം.
പക്ഷെ അത് ഭയങ്കര സക്സസ് ആയിരുന്നു.
ഉം. ഉം.
അതായത് മൂന്നര വയസ്സ് തൊട്ടുള്ള കുട്ടികൾ തൊട്ട് പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ വരുന്നുണ്ട്.
ഉം. ഉം. കുട്ടികൾ വരെ. ഓക്കെ.
ഇത് കാറ്റഗറി ഉണ്ട് അതിനകത്ത്.
ആ, ആ.
അപ്പൊ ഒരുമിച്ചല്ല അവര്,
ഉം. ഉം.
അതാത് കാറ്റഗറി അനുസരിച്ചാണ് ഓടിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പൊ മൈതാനത്തിന് ചുറ്റുമാണ് നമ്മളിത് പ്ലാൻ ചെയ്യുന്നത്.
ഉം. ഉം.
ഇത് നല്ല സെക്യൂരിറ്റി, നല്ല സെക്യൂരിറ്റിയിൽ നല്ല വോളണ്ടിയർ നല്ല രീതിയിൽ വിന്യസിച്ചുകൊണ്ടാണ് ഈ സംഭവം ചെയ്യുന്നത്.
ഉം. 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 ഉം.
അപ്പൊ ഇത് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾ ഓടി വരുമ്പം ഈ തന്തയുടെയും തള്ളയുടെയൊക്കെ മുഖമുണ്ടല്ലോ, അവർക്ക് ആദ്യമായി കിട്ടുന്നൊരു മെഡലാണ്.
ഉം. ഉം. ഉം.
ഒരു മൂന്നര വയസ്സുകാരനോ നാല് വയസ്സുകാരനോ അഞ്ച് വയസ്സുകാരനോ ആദ്യമായിട്ട് കിട്ടുന്നൊരു മെഡലാണ്.
ഉം.
സർട്ടിഫിക്കറ്റും കൊടുക്കും, പിന്നെ ചെറിയൊരു ഗിഫ്റ്റ് പാക്കും ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ ഇതൊക്കെ ഈ കുട്ടികൾക്ക് അപ്പൂപ്പനും അമ്മുമ്മയൊക്കെ വരും. ആ മൈതാനത്ത് ഇപ്പൊ ഒരു കുട്ടിയെ കൊണ്ടുവരുന്ന അഞ്ചു പേരാ വരുന്നത്, മൈതാനം നിറയും.
അതെ, അതെ. അതെ, അതെ. അതെ. ഉം.
ഇപ്പൊ ഇപ്രാവശ്യം ഞങ്ങള് ഒരു രണ്ടായിരം കുട്ടികളെയാണ് പ്രതീക്ഷിക്കുന്നത്, രണ്ടായിരം കുട്ടികളെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഉം. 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 ഉം.
അപ്പം തന്നെ നല്ലൊരു ക്രൗഡ് ഉണ്ടാവും.
ഉം. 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 അപ്പൊ എത്ര കിലോമീറ്റർ കുട്ടികൾ ഓടേണ്ടി വരും?
രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ അങ്ങനെ.
ആ, അത്ര അപ്പൊ നമുക്കിനി എനിക്ക് തോന്നുന്നത് നമ്മള് മാരത്തോണിനെ കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പം സോൾസ് ഓഫ് കൊല്ലം അതാണല്ലോ ഈ ഈ സംഘടനയുടെ പേര്.
അതെ ആ ആ അതെ അതെ
ഈ ആ സ- ഈ സംഘടനയാണല്ലോ നമ്മൾ ഈ marathon സംഘടിപ്പിക്കുന്നത്.
അതെ അതെ
അപ്പൊ അതിനെക്കുറിച്ച്, അതെന്നാണ് ആരംഭിച്ചത്, ആരൊക്കെയാണ് ആരംഭിച്ചത്?
അതെ. ഇതിന്റെ ഇത് ആരംഭിച്ചത് നമ്മുടെ അഡ്വക്കേറ്റ് വിജയരാജാണ്.
ഉം. ഉം. ഉം.
സോൾസ് ഓഫ് കൊച്ചിൻ അദ്ദേഹം മെമ്പറായിരുന്നു.
ഉം. ഉം.
അതിനകത്തിരുന്നപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഒരു ഐഡിയയാണ് കൊല്ലത്ത് ഇങ്ങനെ ഒരെണ്ണം കൊണ്ടുവരണമെന്ന്.
ഉം. ഉം.
അങ്ങനെ അദ്ദേഹവും നമ്മുടെ ഫിറോസ് സാറ്, നമ്മുടെ പഴയ എസ് പി ആയിട്ടിരുന്ന ഫിറോസ് സാറ് ഫിറോസ് സാറ് അങ്ങനെ കുറെ കുറെ പേരുണ്ടായിരുന്നു.
ഉം. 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 കുറെ പേര്. ഉം.
അവരെല്ലാവരും കൂടെ നമ്മുടെ ബ്രഷ്നേവ് അവരൊക്കെ അതിനകത്തുണ്ടായിരുന്നു.
ഉം. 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 ഉം.
അപ്പോൾ അവരെല്ലാം കൂടെ ഞാൻ ഒരു അഞ്ച് മാസം കഴിഞ്ഞാണ് എത്തിയത്.
ഉം. ഓ, അത് ശരി.
ഇതിനകത്ത് അഞ്ച് മാസം തുടങ്ങിക്കഴിഞ്ഞ് ഒരു അഞ്ച് മാസം കഴിഞ്ഞാണ് എത്തിയത്.
തുടങ്ങി അഞ്ച് മാസം. ആ.
അപ്പോൾ അങ്ങനെ ഇവരെല്ലാം കൂടെ കൂടിയാലോചിച്ച് ഒരെണ്ണം ആദ്യം സ്ഥാപിച്ചു.
ഉം. ഉം.
അന്ന് രജിസ്ട്രേഷൻ രണ്ടായിരത്തി ഇരുപതിലാണ് രജിസ്ട്രേഷനൊക്കെ ആരംഭിക്കുന്നത്.
ഉം. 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 ഉം.
അപ്പം ഞങ്ങളൊരു പത്ത് അറുപത്തഞ്ച് പേരുണ്ടായിരുന്നു ആദ്യം.
ഉം. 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 ഉം.
ഇത് പിന്നെ ഇപ്പം നമുക്ക് ഇരുന്നൂറ്റി എൺപത്തഞ്ച് മെമ്പർമാരിൽ വന്ന് നിൽക്കുകയാണ്.
ഉം. ഉം. ഉം.
ഇരുന്നൂറ്റി എൺപത്തഞ്ച് മെമ്പർമാരിൽ വന്ന്.
ഓ, എത്രയും വലിയ.
അതെ. ഇപ്പം നമ്മൾ ഈ പറയുന്ന കണക്ക് ഈ കുട്ടികളുടെ നമ്മൾ പറയത്തില്ലേ, പഠിക്കാൻ പഠിക്കണം എന്ന് പറയുന്ന കണക്ക്, ചുമ്മാ പഠിച്ചിട്ട് കാര്യമില്ല, പഠിക്കേണ്ട രീതികളുണ്ട് എന്ന് പറയുന്ന കണക്ക് ഓടാനും നടക്കാനും പഠിക്കണം.
ആ, ആ, ആ. ആ. രീതിയിലാണ്. അതെ. ഉം.
അത് നമ്മൾ നമുക്ക് ക്ലാസ്സുകൾ എടുക്കാറുണ്ട്.
ഉം. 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 ഉം.
എങ്ങനെ ശരീരത്തിന് ദോഷമില്ലാത്ത തരത്തിൽ, പരിക്കില്ലാത്ത തരത്തിൽ എങ്ങനെ നമുക്ക് ഓടാം, ദീർഘദൂരം എങ്ങനെ ഫിനിഷ് ചെയ്യാം എന്നുള്ളതിന് അതെ എന്നുള്ളതിനെ കുറിച്ചൊക്കെ ക്ലാസ് എടുക്കുന്നുണ്ട്.
ഉം. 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 ആ, ആ. marathon ഫിനിഷ് ഫിനിഷ് ചെയ്യാം. ഉം. ഉം.
ആഴ്ചയിൽ നമ്മൾ എന്തൊക്കെയായാലും ഒരു ഒരു മാസം ഒരു രണ്ട് ക്ലാസ് അവയർനെസ് ക്ലാസ്സുകൾ വെക്കും.
ഉം. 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 അപ്പൊ അത് ആ, ഇങ്ങനെ ഈ ഓട്ടത്തിന് ഇഷ്ടപ്പെടുന്നവരും അല്ലെ ഓടിക്കൊണ്ടിരിക്കുന്നവർക്കും അതൊരു ഒരു ഒരു മുതൽക്കൂട്ടാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും അവർക്കൊരു ആ, ബോധവൽക്കരണവും അവർക്ക് ഇത് എങ്ങനെ സമീപിക്കണം അല്ലേ?
അതെ അതെ
പലർക്കും അറിയത്തില്ല ഇത് വാം അപ്പ് ഉണ്ടെന്നല്ലേ, വാം ഡൗണും ഒക്കെ ഉണ്ടെന്നൊക്കെ ഉള്ള.
അതെ അതെ
ആ, അപ്പോൾ നമ്മൾ ഇനി ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഈ മാരത്തോണിന് ഇപ്പം പലരും ആഗ്രഹിക്കുന്നുണ്ടാവും അല്ലെ, ഇങ്ങനെ ദീർഘദൂര marathon പങ്കെടുക്കണമെന്ന്.
അതെ അതെ
അവര് എത്ര കാലം വേണ്ടി വരും ഇതൊന്ന് ഒന്ന് ഒന്ന് അങ്ങനെ ഒരു പൊസിഷനിലോട്ട് എത്താൻ? അതിന്റെ ആരംഭം എങ്ങനെ ആയിരിക്കണം? അതിന്റെ ഒരു രീതികൾ എങ്ങനെ ആയിരിക്കണം?
അതെ അതായത് ഇപ്പം നമ്മളിപ്പോൾ ഒരു പിന്നെ ടീനേജിലോ ഇല്ലെങ്കിൽ ആ യൗവനകാലത്തിലൊക്കെ ഒരാൾക്ക് ഒരു പെട്ടെന്ന് വന്ന് ഒരു അഞ്ച് കിലോമീറ്ററോ പത്ത് കിലോമീറ്ററോ ഒക്കെ ഒരാഴ്ച കൊണ്ടൊക്കെ നമുക്ക് ഓടാൻ പറ്റും.
ഉം, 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 ഉം,
അത് വലിയ കാര്യമൊന്നുമില്ല. പക്ഷെ നമ്മളൊരു ഫോർട്ടി പ്ലസ് നാൽപ്പതിന് ശേഷം വയസ്സുള്ള നാൽപ്പത് വയസ്സിന് ശേഷമുള്ള ഒരാൾ പെട്ടെന്ന് അങ്ങനെ ഒന്ന് ഓടുന്നത് അല്ല.
ഉം, ഉം. അഭികാമ്യമല്ല. ആ,
അതായത് ആദ്യം അദ്ദേഹം നല്ല രീതിയിൽ നടന്നു, ഒരു ഒരു ഒരാഴ്ചയോളമൊക്കെ നടന്നു.
ആ,
അതിനുശേഷം ജോഗ് ചെയ്യണം.
ആ,
ജോഗ് ചെയ്യുക വെച്ചാൽ ഒരു പാദത്തിന്റെ പകുതി തൊട്ടടുത്ത പാദം വരത്തക്കവണ്ണം അത്ര ഡിസ്റ്റൻസേ പാടുള്ളൂ.
ഉം, ആ, ആ, ആ,
അങ്ങനെ ജോഗ് ചെയ്യണം. ജോഗ് ചെയ്തിട്ട് പിന്നെ റണ്ണിലേക്ക് വരണം.
ഉം,
റണ്ണിലേക്ക് വരുമ്പോൾ തന്നെ നമ്മൾ ഈ നമുക്കറിയാം, നമ്മൾ ഈ ദീർഘദൂര ഓട്ടക്കാരൊക്കെ ഏറ്റവും കൂടുതൽ നേരിടുന്നൊരു വിഷയം എന്ന് വെച്ചാൽ നടുവേദനയാണ്.
ഉം, ഉം, ഉം,
അപ്പോൾ പല പണ്ട് ഈ നമ്മുടെ ഈ ക്ലബ്ബ്, നമ്മുടെ ഈ നാട്ടിൻ പുറത്തുള്ള ക്ലബ്ബുകളിൽ പണ്ട് ഈ marathon ഓടിയവരെ എടുക്കുകയൊക്കെ ചോദിച്ചാൽ മനസ്സിലാവും അവർക്കൊക്കെ ഈ നടുവേദന ഈ പിൽക്കാലത്ത് വിട്ടുമാറുക.
ഉം, ഉം, ഉം. വലിയ പ്രശ്നമാണ്. ആ,
അതിന്റെ കാര്യം വെച്ചാൽ ശാസ്ത്രീയപരമായിട്ട് അത് സമീപിക്കാത്തത് കൊണ്ടാണ്.
ചെയ്തിട്ടില്ല. ആ, ഉണ്ട്. ആ, ഉം, ഉം,
ഇത് നമ്മളെ ഈ ഓടുമ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ നമ്മുടെ നടു ഈ ബാക്ക് സൈഡ് കംപ്രസ്ഡ് ആവും.
ഉം, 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 ഉം,
അപ്പം നല്ല രീതിയിൽ ബെൻഡ് ചെയ്ത് അത് വാം ഡൗൺ ചെയ്യണം.
ഉം, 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 ഉം.
അതേപോലെ തന്നെ ബോഡി മസിലുകളെല്ലാം ഒന്ന് റിലീസ് ചെയ്യണം, റിലാക്സ്.
ആ, റിലീസ് ചെയ്യണം, റിലാക്സ് ചെയ്യണം.
അത് ശരിക്കും സ്റ്റിഫായി.
ഇരിക്കുക. ഉം, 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 ഉം,
ആ അപ്പം അതെല്ലാം ചെയ്യണം. അതുപോലെ ഓടുന്നതിന് മുമ്പും അതേപോലെ നമ്മൾ വാമപ്പ് ചെയ്യണം. അപ്പം ഇതിൻ്റെയൊക്കെ ക്ലാസ്സുകൾ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇവർ ഓരോ ദൂരം പിന്നിടുമ്പോഴും അത്, അതായത് ഇപ്പോൾ ഒരു അഞ്ച് കിലോമീറ്റർ ഓടുന്ന ആൾ പെട്ടെന്ന് വന്നൊരു പത്ത് കിലോമീറ്റർ ഓടുമ്പോൾ അയാൾ നേരിടുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്.
ഉം, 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 ഉം,
ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഭക്ഷണശീലം തന്നെ, ഓടുന്നവരുടെ ഭക്ഷണശീലം സാധാരണ ഇപ്പോൾ ഒരു പത്ത് കിലോമീറ്റർ ഓടുന്ന ഒരാൾ സാധാരണ കഴിക്കുന്ന ഭക്ഷണം കഴിച്ചാൽ പോരാ എന്നുള്ളത്.
ഉം, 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 ഉം. ഞാൻ ആ ചോദ്യത്തിലോട്ട് വരാനിരിക്കുകയായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പൊ അതും കൂടെ ഇതിനകത്ത് പ്ര- പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഭക്ഷണക്രമം, അത് ശ്രദ്ധിക്കണം. നമ്മൾ ചുമ്മാ അങ്ങോട്ട് ഓടിയിട്ട് കാര്യമില്ല എനർജി ലെവൽ.
അതെ.
അപ്പൊ അതിനെ കുറിച്ചൊന്ന് പറഞ്ഞു.
അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ നമ്മളിപ്പം തീർച്ചയായിട്ടും നമ്മൾ കൂടുതൽ വർക്ക് ചെയ്യുന്ന ഒരു വണ്ടിക്കായാലും ഒരു മനുഷ്യനായാലും ഇന്ധനം തീർച്ചയായിട്ടും ആവശ്യമാണ്.
ആ, ഉം, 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 ഉം,
ഇന്ധനം ആവശ്യമാണ്. അപ്പോൾ അത് ഇപ്പം ഇപ്പം ഈ അടുത്ത കാലത്തായിട്ട് കണ്ടുവരുന്നതെന്ന് വെച്ചാൽ നമ്മളെ ഈ ജിമ്മിൽ പോകുന്നവരാണെങ്കിലും അല്ലാതെ ഈ വാക്കേഴ്സും റണ്ണേഴ്സും ഒക്കെ ഉപയോഗിക്കുന്നത് ഡെയിലി മൾട്ടി വൈറ്റമിൻ ടാബ്ലറ്റുകൾ കഴിക്കും, പ്രോട്ടീൻ പൗഡർ.
ഉം. ആ, പ്രോട്ടീൻ പൗഡറും ഉപയോഗിക്കുന്നുണ്ട്, പൗഡറുണ്ട്.
ഇത് ഇതിൻ്റെ ഒരു വിഷയം എന്ന് പറയുന്നത് അവർ ചെയ്തുകൊണ്ടിരിക്കുമ്പം ഓക്കെ.
ഉം, ഉം, ഉം,
ഇതെന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഓടുന്നവർ തന്നെ ഇപ്പം മൾട്ടി വൈറ്റമിൻ ടാബ്ലറ്റ് കഴിച്ചു കഴിച്ചു അതതിനെ ഓക്കെ, നമ്മളിത് ചെയ്യുമ്പം അത് കഴിക്കും.
ഉം, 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 ഉം,
പിന്നെ ഈ ബോഡിയിൽ നിന്നും നമ്മളിപ്പോൾ സഫീഷ്യൻ്റ് ആയിട്ട് ഈ സാധനം അബ്സോർബ് ചെയ്യൂല ഈ ഫുഡിൽ നിന്ന്.
ഉം, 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 ഉം,
ഇപ്പോൾ ഉദാഹരണത്തിന് ഈ പിന്നെ കാൽസ്യം അടങ്ങിയ ഫുഡുകളുണ്ടല്ലോ, കക്ക, കൊഞ്ച്, ഞണ്ട്, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടല്ലോ.
ഉം, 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 ഉം,
അപ്പോൾ ഇതിനകത്ത് നിന്നും അവൻ കൃത്യമായിട്ട് എടുക്കത്തില്ല.
ഉം, ഉം,
അപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ പ്രസവ സമയ പ്രസവകാലത്തിൽ സ്ത്രീകൾ ഇപ്പം കാൽസ്യം ടാബ്ലറ്റ് കഴിക്കും.
ഉം, ഉം, ഉം.
കഴിച്ചിട്ട് ഈ പ്രസവശേഷം പെട്ടെന്ന് അവർ നിർത്തും.
നിർത്താം.
നിർത്തുമ്പോഴത്തേക്ക് അവർക്ക് ഈ കാൽസ്യത്തിന്റെ ഡെഫിഷ്യൻസി ഉണ്ടാവും.
ഉം.
പിന്നെ ഈ ഫുഡിൽ നിന്ന് എടുക്കത്തില്ല കൃത്യമായിട്ട്.
ഉം, ഉം, ഉം.
അവൻ റെഡിമെയ്ഡ് ആയിട്ട് നമ്മളെക്കായി അലസനാ ബോഡി.
ഉം, ഉം, ഉം.
അവൻ പറയും മറ്റേത് വരട്ടെ എന്ന് പറയും.
ഉം, ഉം, ഉം.
അപ്പൊ അങ്ങനെ ഈ മുടി കൊഴിച്ചിൽ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ അതേപോലെ സെയിം ഇത് തന്നെ.
ഉണ്ടാകുന്നത്.
നമ്മളിപ്പം ജിമ്മിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഓടുന്ന ഒരാൾ നമ്മൾ ഈ ഇത് ഇതെടുക്കുമ്പോൾ പിന്നീട് പെട്ടെന്ന് നിർത്തരുത്, സ്ലോവി കൊണ്ടുവന്ന് വേണം നിർത്താൻ.
ഉം. ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
ഓ- ഓടുന്ന വേ- ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് ഓടുന്ന സമയത്ത് നമ്മുടെ ബ- ശരീരം കൂടുതൽ എനർജി ആവശ്യമാണ്.
ഉം. ഉം.
അതുകൊണ്ട് കൂടുതൽ ഗ്ലൂക്കോസ് ഉൽപ്പാദിപ്പിക്കും.
ഉം, ഉം, ഉം.
സ്വാഭാവികമായിട്ടും ശരീരം അതിനനുസരിച്ച് പ്രവർത്തിക്കും.
ഉം, ഉം. ഉം.
പക്ഷെ നമ്മൾ പെട്ടെന്ന് ഒരു സമയത്ത് ഇത് നിർത്തിക്കഴിഞ്ഞാൽ ഇവൻ നമ്മുടെ ഈ ന- നരമ്പിന്റെ അവിടെ ഇവിടെ കൊണ്ടുവന്ന് ഈ സാധനം ഒട്ടിച്ചു വെക്കും.
ഉം. ഉം, ഉം.
ഒട്ടിച്ചു വെച്ചിട്ട് പെട്ടെന്ന് പിന്നെ വന്ന് പി- വീണ്ടും വന്ന് ആരംഭിക്കുമ്പോഴേ ജിംനേഷ്യത്തിലൊക്കെ വന്ന് വെയിറ്റ് എടുത്ത് ബോധം കെട്ട് വീണ് മരിച്ചു എന്നൊക്കെ കേട്ടിട്ടില്ലേ?
ഉം, ഉം, അതെ.
ഓടുന്നവര് അങ്ങനെയൊക്കെ അറ്റാക്ക് വന്നു.
അറ്റാക്ക് വന്നു.
അങ്ങനെ പെട്ടെന്ന് ചെയ്യരുത്.
ഉം, ഉം,
ഇത് കുറേശ്ശെ കുറേശ്ശെ വീണ്ടും ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പം ഏ, പത്തോ ഇരുപത്തോ ഏ, ഇരുപത്തൊന്നോ കിലോമീറ്റർ ഓടുന്നവര്, ഓടിക്കൊണ്ടിരിക്കുന്നവര്, അവർ പിന്നീട് സ്റ്റാർട്ട് ചെയ്യുന്ന മൂന്നോ നാലോ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം.
ഉം. അങ്ങനെ പതുക്കെ പതുക്കെ കു- കൂട്ടി കേറി
ആ, ഒരാഴ്ച കൊണ്ടൊക്കെ അവർക്ക് പരിചയമുള്ളത് കൊണ്ട് വരാൻ പറ്റും. അപ്പൊ അത് അതാണ് അതിന്റെ ഒരു ഭക്ഷണക്രമം ഭയങ്കരമാണ്. നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ ഈ മൾട്ടി വൈറ്റമിൻ ടാബ്ലറ്റ് ഒക്കെ ആവശ്യമാണ്, പ്രത്യേകിച്ച് ഈ നാൽപ്പത് കഴിഞ്ഞവർക്കൊക്കെ. അത് ആഴ്ചയിൽ ഒരിക്കലൊക്കെ എടുക്കാം, ഒന്നോ രണ്ടോ പ്രാവശ്യം എടുക്കാം അവരുടെ സ്ട്രെയിൻ അനുസരിച്ച്. പക്ഷെ നിരന്തരം അത് യൂസ് ചെയ്യുന്നത് ദോഷം ചെയ്യും.
നിരന്തരമായിട്ട് യൂസ് ചെയ്യുമ്പോഴുള്ള പ്രശ്നങ്ങൾ അപ്പൊ നമ്മളൊരു ആഹാരക്രമം എന്ന് പറയുമ്പോൾ നമ്മളൊരു ഇപ്പൊ ഡെയിലി ഒരു ഇത്ര കിലോമീറ്റർ ഓടുന്ന ഒരാള് കഴിക്കേണ്ട ആഹാരം എന്തൊക്കെയായിരിക്കും?
അപ്പം നമ്മളെ ക്ലബിൽ തന്നെ ഞാൻ നേരത്തെ ഇരുപത്തൊന്നൊക്കെ ഓടി, ഇപ്പൊ ഈ അടുത്ത സമയത്ത് ഞാൻ നാൽപ്പത്തിരണ്ട് ഇപ്പം ചെയ്തായിരുന്നു, ഇപ്പം രണ്ട് മൂന്നാല് ദിവസം.
ഉം.
അപ്പൊ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ എനർജിക്ക് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഓടുന്നതിന് മുമ്പ് ഏതെങ്കിലും ഒരു രണ്ട് മൂന്ന് egg white egg white കഴിക്കും.
Egg white ഉം.
അത് പോയിട്ട് വന്നായാലും നമ്മൾ ഇതുപോലെ ആ, സമീകൃത ആഹാരം അത് നമ്മൾ ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം.
ഏത്തക്ക അങ്ങനെ
ഏത്തക്ക അങ്ങനെയൊക്കെയുള്ള ആഹാരങ്ങൾ നമ്മൾ കഴിക്കണം.
ഓക്കെ. ഈ ഇത് ഈ ഒരു ആശയം എങ്ങനെയാണ് ഉടലെടുത്തത്? ഇത് എവിടെ നിന്ന് കിട്ടി ഇങ്ങനെ ഒരു marathon തുടങ്ങണമെന്ന്?
marathon തുടങ്ങണം എന്നുള്ള ആശയം എന്ന് വെച്ചാൽ ഞങ്ങൾ ഈ ഞങ്ങളെ ഗ്രൂപ്പ് ഫോം ആയതിനു ശേഷം ഞങ്ങൾ രജിസ്ട്രേഷൻ ആവുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ ഗ്രൂപ്പായിട്ട് പത്തും ഇരുപത്തഞ്ചും മുപ്പതും പേര് പല സ്ഥലങ്ങളിലുള്ള marathon, അതായത് ഇപ്പം കൊച്ചിൻ എസ് സി എം നടത്തുന്ന സച്ചിൻ വന്ന് ഫ്ലാഗ് ഓഫ് ചെയ്യുന്ന ആ മാരത്തോണിന് പോയി, അങ്ങനെ പല ട്രിവാൻഡ്രത്ത് വെച്ച് നടത്തുന്ന marathon അങ്ങനെ എല്ലാം ആ, പോയിക്കൊണ്ടിരുന്നു.
ഉം.
അപ്പം നമ്മുടെ സ്ഥലത്തൊരു marathon വരണം എന്നുള്ളൊരു ആഗ്രഹം തീവ്രമായി ഞങ്ങൾക്കുണ്ടായി.
ഉം. ഉം, ഉം,
അതിന്റെ ഫലമായിട്ടാണ് ഞങ്ങളത് ആ, ഒരു ഒരു നാല് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഞങ്ങൾ ആദ്യമായിട്ട് രണ്ട് വർഷത്തിന് മുമ്പ് ആരംഭിച്ചത്.
ഉം, ഉം. ഇത് സംഘടിപ്പിക്കുന്നത്. ഓക്കെ. ഇതുപോലൊരു കൂട്ടായ്മയാണല്ലോ, സാർ ഉൾപ്പെടെ ഒരു വലിയൊരു കൂട്ടായ്മ ഉണ്ടല്ലോ.
അതെ. അതെ അതെ
നിങ്ങളിത് എ- എല്ലാ ദിവസവും രാവിലെ നടക്കുകയും ഏഹ്, ഓടുകയൊക്കെ ചെയ്യുന്നുണ്ടോ?
അതെ, തീർച്ചയായിട്ടും ഉണ്ട്.
ഉം, ഉം,
ഞങ്ങൾ അതായത് ഇതിന്റെ നമ്മളെ ഈ കൂട്ടായ്മയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ഏതൊരു കൂട്ടായ്മയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഈ നടക്കാനൊക്കെ ഈ മനുഷ്യന് ഏതെങ്കിലും ചെറിയൊരു ടെൻഷനോ കാര്യങ്ങളോ ഒക്കെ വരുമ്പോഴത്തേക്ക് ഈ നമ്മൾ ഡെയിലി ആക്ടിവിറ്റീസ് ഒക്കെ ഇച്ചിരി കുറയും സ്വാഭാവികമായിട്ടും.
ഉം, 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 ആ, അതെ, അതെ, അതെ.
ടെൻഷൻ, ബിസിനസിന്റെ ടെൻഷൻ. അപ്പൊ ഇത്തരം കൂട്ടായ്മകൾ ചേർന്നുള്ള അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ നമ്മൾ ഒരാളെ കണ്ടില്ലെങ്കിൽ വിളിക്കും, നമ്മളെ കൂട്ടുകാർ അവിടെ വന്ന് ഫ്രണ്ട്സ് ആവുമല്ലോ.
ഉം, ഉം, ഉം. ഉം, അതെ.
അപ്പൊ അവ- അവിടെ നമ്മൾ ഈ ഓടിയും നടന്നും ഒക്കെ കഴിഞ്ഞിട്ട് അവിടെ വന്ന് നമ്മളെ നമ്മൾ ആശ്രമത്തെ സംബന്ധിച്ച് എസ് ഒ കെ പോയിന്റ് ഉണ്ട്.
ഉം, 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 ഉം,
അപ്പൊ അവിടെ വന്ന് നമ്മൾ കുറച്ച് സമയം സംസാരിച്ചു, ചിരിച്ചു, എല്ലാവർക്കും ഒരു സന്തോഷവും ഒരു പോസിറ്റീവ് എനർജി കിട്ടും.
ഉം. ഉം. ഉം, ഉം, ഉം.
അതാണ് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്.
ഉം.
പിറ്റേന്ന് അദ്ദേഹത്തിന് വരാതിരിക്കാൻ പറ്റത്തില്ല.
ഉം.
ഈ സൗഹൃദം മൂലം വരാതിരിക്കാൻ പറ്റില്ല.
ഉം, ഉം. ഉം.
കൃത്യമായിട്ട് വരും, വന്ന് ഒരുമിച്ച് നടക്കുകയും ഒക്കെ ചെയ്യും.
ഉം. ഉം. ഉം, ഉം, ഉം. അപ്പൊ നിങ്ങൾ ഒരു കൂട്ടായ്മ ഇതാണ് ഓടിക്കഴിഞ്ഞും അല്ലേ കുറെ നേരം സംസാരിക്കുകയും തമാശ പറയുകയൊക്കെ ചെയ്യുന്നു അല്ലേ?
അതെ അതെ സംസാരിച്ച് അതെ അതെ
അങ്ങനെ റിലാക്സ് ആയിട്ട് അല്ലേ? അങ്ങനെ ഒരു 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 ബന്ധം അല്ലേ രൂപപ്പെടുകയും കൂടിയാണ്.
ആന്ന് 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 അതെ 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 അതെ
ഒരു സ- സൗഹൃദ വലയം നമുക്ക് കിട്ടുകയാണ് അല്ലേ? അപ്പൊ അത് അതും ഒരു ഒരു ഗുണം ചെയ്യാറുണ്ട്. നമ്മുടെ വ്യക്തിത്വ വികസനത്തിനൊക്കെ വലിയൊരു ഏഹ്, ഒരു ഗു- ഗുണപരമായിട്ടുള്ളൊരു നടപടിയാണ്.
ആന്ന് അത് തീർച്ചയായിട്ടും നമ്മുടെ ക്ലബിനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു ഫാമിലി ക്ലബ്ബാണ്.
ഉം. ഉം, ഉം,
ഞങ്ങൾ മെമ്പർമാരായിട്ട് ഇതിനകത്തൊരു പത്ത് ഇരുന്നൂറ്റി അൻപത്തഞ്ച് പേര് ലേഡീസും ജെൻസും ഒക്കെ ആയിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ഫാമിലിയായിട്ട് ഒത്തുചേരുന്നതെല്ലാം ഫാമിലിയായിട്ടാണ്.
ഉം. ഉം. ഉം, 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 ഉം.
കുട്ടികൾ ഉൾപ്പെടെ ഞങ്ങളെ കിഡ്സ് വന്ന് ഈ മത്സരങ്ങളിലെല്ലാം ഞങ്ങൾ അവരെയും കൂടെ പങ്കെടുപ്പിക്കും.
ഉം. ഉം, ഉം, ഉം.
ഞങ്ങളെ ചലഞ്ചുകളിലെല്ലാം ഞങ്ങളുടെ കുട്ടികളെയും കൂടെ പങ്കെടുപ്പിക്കും.
ഉം, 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 ഉം.
അതേപോലെ തന്നെ ഞങ്ങളുടെ വീട്ടിലെ ലേഡീസിനെയും എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഞങ്ങളത് ചെയ്യുന്നത്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം. അപ്പോൾ എന്തായാലും ഈ ഈ മാരത്തോണിന് എല്ലാവിധ ആശംസകൾ. എനിക്ക് തോന്നുന്നു ഇത്തരം marathon ഇത് നമ്മുടെ ഒരു കൊ- കൊല്ലത്തിന്റെ ഒരു മാരത്തോണാണ്. അപ്പൊ അത് എല്ലാവരും ഏറ്റെടുക്കണം അല്ലേ? അതാണ് എനിക്ക് പറയാനുള്ളത്.
അതെ, അത് നമ്മുടെ മറ്റുള്ള സ്ഥലങ്ങളിൽ ഡിസ്ട്രിക്റ്റുകളിൽ അതിൻ്റെ ജില്ലാ ഭാരവാഹികളും ഇത് കോർപ്പറേഷൻ അധികാരികളും ഒക്കെ ശരിക്കും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ. ഉം. ഉം. ഉം, ഉം, ഉം.
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ആ ഒരു സപ്പോർട്ട് കിട്ടിയിട്ടില്ല.
ആ, ഭാരവാഹികളിൽ നിന്ന്, ജില്ലാ അധികാരികളിൽ നിന്നൊന്നും കിട്ടുന്ന കിട്ടിയിട്ടില്ല.
ജില്ലാ ഇതുവരെയൊക്കെ കിട്ടിയിട്ടില്ല, നിർഭാഗ്യമെന്ന് പറയട്ടെ.
ഓക്കെ. ആ, ആ.
പക്ഷേ സോൾസ് ഓഫ് കൊച്ചിനൊക്കെ നടത്തുന്നത് അവിടുത്തെ കോർപ്പറേഷൻ മെയിൻ അല്ല, സാമ്പത്തികമൊന്നും ഇതണ്ട, പക്ഷെ നല്ലൊരു സപ്പോർട്ട് എല്ലാ തരത്തിലും.
ആ, ആ. ആ, സപ്പോർട്ട്. ഓക്കെ, ഓക്കെ. ആ, ആ.
പക്ഷെ അവരെയും കൂടെ ഒക്കെ ഉൾപ്പെടുത്തി നമുക്കിത് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
ആഗ്രഹമുണ്ട്. ആ.
തീർച്ചയായിട്ടും ഇപ്രാവശ്യം നമ്മൾ അതിന് വേണ്ടിയിട്ട് ശ്രമിക്കും.
ഉം.
തീർച്ചയായിട്ടും അവരെ തീർച്ചയായിട്ടും മേയറും എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, നല്ല സപ്പോർട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. Okay, okay.
തീർച്ചയായിട്ടും അങ്ങനെ കളക്ടർ ഇപ്പം എനിക്ക് ദേവിദാസ് സാറ് സ്പോർട്സ്മാനാണ്, സാറ് ഞങ്ങളിവിടെ സൈക്കിളിൽ കുറേ ദൂരം ചവിട്ടിയിട്ടുണ്ട്.
ആ, ആ, ആ. ഓക്കെ. ആ, ഓക്കെ. ആ.
അപ്പോൾ അദ്ദേഹത്തിന്റെ നല്ലൊരു സപ്പോർട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, ആ. അപ്പോൾ എനിക്കൊന്ന് ഈ കൊല്ലത്തിന്റെ ഈ അഭിമാനം അല്ലേ, അതാണ് നമ്മുടെ ഒരു അഭിമാനമാണ് ഈ ഒരു marathon എന്ന് പറഞ്ഞാൽ.
അതെ അതെ
അതിങ്ങനെ ഇത് എല്ലാ വർഷവും കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ
അപ്പോൾ ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചപ്പോൾ പ്രേക്ഷകർ ഇതിൽ പങ്കെടുക്കുക, താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും പങ്കെടുക്കുക. അതാണ് ഇന്ന് ഈ അവസരത്തിൽ പറയാനുള്ളത്. അത് ജോയിൻ ചെയ്ത ഒരു ഒരു ശ്രമം നടത്തുക. അഹ് അടുത്ത വർഷം വീണ്ടും കൂടുതൽ കിലോമീറ്റർ വേണമെങ്കിൽ ചെറിയൊരു ആരംഭം കുറിച്ചിട്ട് അടുത്ത വർഷം വേണമെങ്കിൽ കിലോമീറ്റർ വർദ്ധിപ്പിക്കാനും ഒക്കെ ശ്രമിക്കാം അല്ലേ?
അതെ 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 അതെ
അപ്പോൾ എല്ലാവിധ ആശംസകളും സർ. എന്തായാലും അന്ന് കുറേ നേരം സമയം ഞങ്ങളോടൊപ്പം ചെലവിട്ട് ഇതിനെ കുറിച്ചൊക്കെ പറഞ്ഞു തന്നു.
thank you thank you.
നന്ദി, നമസ്കാരം.